ഇപ്പോൾ കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ മാധ്യമങ്ങളെ കാണുന്നു. തത്സമയം.
പറഞ്ഞല്ലോ, അതിലിപ്പോൾ എന്താ സംശയം? എന്താ ഇപ്പോൾ നേതൃമാറ്റത്തിന്റെ ആവശ്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ എല്ലാത്തിനും ഫൈനൽ ഹൈക്കമാൻഡാണ്. ഹൈക്കമാൻഡിനേക്കാൾ വലിയ കമാൻഡില്ല.
സംഘടനാ സംവിധാനം കുറെ കൂടെ കാര്യക്ഷമമായാൽ മറ്റെന്തെങ്കിലും നിർദ്ദേശം അങ്ങേക്ക് കൊടുക്കാൻ?
അല്ല, അത് വേണമെങ്കിൽ ഒരു അഴിച്ചുപണിയൊക്കെ നടത്താം. അഴിച്ചുപണീൻ്റെ അർത്ഥം മാറ്റമെന്നല്ല, നേതൃമാറ്റത്തിന്റെ ആവശ്യമില്ലല്ലോ. നിലവിലുള്ള സംവിധാനം ഒന്നും കൂടെ കാര്യക്ഷമമാക്കുക.
ഡി സി സികളുടെ കാര്യത്തിലോ ഡി സി സികളുടെ കാര്യത്തിലോ?
അതൊക്കെ കൂട്ടായിട്ട് ഇരുന്ന് പാർട്ടിക്കകത്ത് ആലോചിക്കേണ്ട കാര്യമാണ്. ഇതൊന്നും പൊതു ചർച്ച നടത്തിയിട്ടല്ല തീരുമാനമെടുക്കുക. ഇപ്പോൾ സി പി എമ്മിലൊക്കെ അങ്ങനെയാണോ? പൊതു ചർച്ചയാണോ നടത്തുന്നത്? കോൺഗ്രസ്സിൽ അങ്ങനെ പൊതു ചർച്ചയുടെ ആവശ്യമൊന്നുമില്ല. ലീഡേഴ്സ് തമ്മിൽ ആലോചിക്കും, വേണ്ട തീരുമാനമെടുക്കും.
കെ പി സി സി നേതൃമാറ്റവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രതികരിക്കുകയായിരുന്നു. നിലവിൽ നേതൃമാറ്റത്തിന്റെ ആവശ്യമില്ല എന്നാണ് കെ മുരളീധരൻ പ്രതികരിച്ചത്.